ഹായ്, ഇത് വളരെ പ്രധാനപ്പെട്ട റോഡിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അതായത് ചെർപ്പുളശ്ശേരി പാലക്കാട് റോഡിൻ്റെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് തുടങ്ങുന്ന ഭാഗത്ത് തന്നെയുള്ള ഒരു ആ, ഭാഗമാണ്. ഇപ്പോൾ റോഡിൽ നാലുവരി പാതയുടെ ആ, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കാക്കാത്തോടിന് കുറുകെ പണിയുന്ന ഒരു പാലമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ആ, ഇവിടെ ഇപ്പം ഞാൻ രാവിലെയാണ് ഇതിൽ നടന്നു വന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇവിടെ ഈ പാലം പണി നടക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് ഇതിൻ്റെ പാരലായിട്ട് മറ്റൊരു താൽക്കാലിക പാലം പണിതിട്ടുണ്ടായിരുന്നു. അത് കണ്ട സമയത്ത് തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ, ആദ്യത്തെ മഴയ്ക്കോ അല്ലെങ്കിൽ രണ്ടാമത്തെ മഴയ്ക്കോ വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ പാലം ഒലിച്ചു പോകും എന്നുള്ളത് എൻ്റെ മനസ്സിൽ അന്നേ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ ആ, മഴ പെയ്തു, നന്നായിട്ട് വെള്ളം ഈ കാക്കാത്തോട്ടിലൂടെ വരും. ആ, അത് ഇവിടുത്തെ ആളുകൾക്കൊക്കെ അറിയാവുന്നതാണ്. വെള്ളം വന്നു, ആ പാലം ഒലിച്ചു പോയി. നിങ്ങൾക്കിതേ കാണാം, ഞാൻ കാണിച്ചു തരാം ആ പാലം ഒലിച്ചു പോയത്. ആ, ഒലിച്ചു പോകുമെന്ന് നമുക്കൊക്കെ തോന്നാനുള്ളത് എല്ലാവർക്കും, അത് കണ്ട ആളുകൾക്ക്, ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ അത് തോന്നിയിരുന്നു. പക്ഷേ ഇതിൻ്റെ എഞ്ചിനീയർമാർക്കോ അല്ലെങ്കിൽ കരാറെടുത്ത ആളുകൾക്കോ അത് തോന്നിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. കണ്ടോ, ഇവിടെയായിരുന്നു ആ താൽക്കാലിക പാലം ഉണ്ടായിരുന്നത്. ആ കാണുന്ന ഒരു പൈപ്പാണ് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത് വെള്ളം പോകാനായിട്ട്. ആ, അത് തന്നെ അശാസ്ത്രീയമായിട്ടാണ് അവിടെ ചെയ്തിരുന്നത്. ആ, എന്തായാലും ആ പാലം ഒലിച്ചു പോയി. ഇപ്പോൾ ഇവിടുത്തെ ആളുകൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ചെർപ്പളശ്ശേരിയിലേക്ക് പോകുന്നതും ചെർപ്പളശ്ശേരിയെ തിരിച്ചു വരുന്നതൊക്കെ. ആ, പെരിന്തൽമണ്ണ പോകേണ്ട ആൾക്കാർ വെള്ളിനേഴി കരുമാനാകുറിശി വഴിയൊക്കെ കറങ്ങി പോകണം. അല്ലാതെ ചെർപ്പളശ്ശേരിയിലേക്ക് പോകേണ്ട ആളുകളൊക്കെ വീരമംഗലം വഴിയോ അല്ലെങ്കിൽ നായരുപടി വഴിയൊക്കെ ഒരുപാട് കറങ്ങിയിട്ടൊക്കെയാണ് ചെർ- ചെർപ്പളശ്ശേരിയിലേക്ക് എത്തേണ്ടത്. ആ, തീർച്ചയായിട്ടും ഇത് വർക്ക് ഏറ്റെടുത്ത് നടത്തുന്ന കമ്പനിയുടെ എഞ്ചിനീയർമാരുടെ ഒക്കെ ഒരു പിഴവ് കൊണ്ട് വന്നിട്ടുള്ളൊരു സംഭവമാണ്. ആ പാരലൽ പാലം ഒന്നും കൂടെ സ്ട്രോങ് ആയിട്ട് പണിതിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പുതിയ പാലം എത്രയും പെട്ടെന്ന് പണി തീരട്ടെ.